ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും LATHEVLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കറുകപുത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കറുകപുത്തൂർ ഓടംപുള്ളി ജാറത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജാറത്തിൻ്റെ ചരിത്രം, അതേപോലെ തന്നെ ഈ നേർച്ചൻ്റെ ചരിത്രം ഇവിടെയുള്ള ഉസ്താദ് തങ്ങളെ ഫാമിലി തന്നെയായിട്ടുള്ള ഒരു ഉസ്താദ് നമുക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നതാണ് ആ ഒരു ഫാമിലിയിൽ വന്നിട്ട് അതിൻ്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഫസ്റ്റ് കാണാം, ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഓക്കെ.
അസ്സലാമു അലൈക്കും. ഞാൻ കുഞ്ഞി സീതി കോയത്തങ്ങൾ ജീലാനി, കറുകപുത്തൂർ കറുകപുത്തൂർ ഓടംപള്ളി പൊന്മാണിച്ചിൻ്റെ അകത്ത് ജാറത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സെയ്ദ് കുഞ്ഞ് സീതി കോയത്തങ്ങൾ ജീലാനി മഹാൻ അവരുടെ പേരമകനാണ്. ഞാൻ ഇന്ന് നിന്ന് സംസാരിക്കുന്നത് സെയ്ദ് കുഞ്ഞ് സീതി കോയത്തങ്ങൾ ജീലാനി മഹാൻ അവറുകൾ താമസിച്ചിരുന്ന വീടാണ്, തറവാട് വീടാണ്. മഹാൻ ഈ കറുകപുത്തൂർ പ്രദേശത്ത് എത്തിച്ചേരാൻ കേട്ടുകേൾവി അനുസരിച്ചിട്ടുള്ള ചരിത്രമാണ് നമുക്കറിവ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് താനൂർ എന്ന സ്ഥലത്ത് ജനിച്ച് ദീനിൻ്റെ ദഅവത്തിൻ്റെ പാതയിലൂടെ കറുകപുത്തൂർ എന്ന് എത്തിച്ചേരുകയും ഇവിടെ മഹാന്റെ കറാമത്ത് കൊണ്ട് ഒരുപാട് ജനങ്ങൾ, ജാതിമത ഭേദമന്യേ ജനങ്ങൾ ഇദ്ദേഹത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അത് പ്രകാരം ഈ നാട്ടിൽ തന്നെ സ്ഥിരതാമസമാണെന്ന നിർദ്ദേശപ്രകാരം മഹാനവറുകൾ ഇവിടെ സ്ഥിരതാമസമാകുകയും മഹാന് എട്ട് ചില്ലാ ഏക്കർ സ്ഥലം വാങ്ങി അതിൽ ഒരു ജുമാഅത്ത് പള്ളി പണിത് ഖബർസ്ഥാൻ, അങ്ങനെ ഈ നാടിന് വേണ്ടി എല്ലാ നിലയിലും ജനങ്ങൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവനും സേവനം നടത്തിയ വലിയൊരു മഹാനാണ്. ഈ മഹാന്റെ നൂറ്റി ഇരുപത്തിയേഴാമത് ആണ്ട് നേർച്ചയാണ് ഇന്നിവിടെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ ആഘോഷിക്കുന്നത്. മുപ്പതിൽ പരം പ്രദേശങ്ങളിൽ നിന്നും ആഘോഷങ്ങൾ വരുന്നുണ്ട്. ഇന്നലെ മഹാന്റെ പേരിൽ മൗലിദ് പാരായണം, ഖത്തം ദുഹ, അന്നദാനം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ മഹാന് ഒരുപാട് കറാമത്തുകൾക്ക് സാക്ഷ്യം വഹിച്ചതാണ് ഈ നാട്ടിലെ ഇപ്പോഴത്തെ മുൻ തലമുറ. ഇപ്പോൾ പുതിയ തലമുറ അതിൻ്റെ വാമൊഴി ചരിത്രമാണ് നമുക്കറിയുന്നത്. കാരണം Kerala ത്തിൽ ആന കൊണ്ട് ഒരു നേർച്ച തുടങ്ങി എന്നുള്ളത് കറുകപുത്തൂരിലാണ് ആദ്യം തുടങ്ങിയതായിട്ട് അറിയപ്പെടുന്നത്. അതുകൊണ്ട് അതിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. ഈ മഹാന്റെ ശിഷ്യനായിരുന്നു പൂക്കരാത്ത് വീരാൻകുട്ടി വൈദ്യർ. വൈദ്യർ അന്നത്തെ കാലത്ത് അറബനമുട്ട് കോലിക്കളി അങ്ങനെയാണ് നേർച്ച നടത്തിയിരുന്നത്. അത് പോരാ, ഒരാന കൊണ്ടുവരണം എന്നുള്ള ഒരു ആശയം മറ്റുള്ള കൂട്ടുകാരും നാട്ടുകാരോട് അവതരിപ്പിക്കുകയും അത് പ്രകാരം തൊട്ടടുത്ത ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് കോതരമന എന്ന പറഞ്ഞ സ്ഥലത്ത് ആന ഉണ്ട്, നമ്പൂരി കുടുംബത്തിൽ ആന ഉണ്ട്, അഞ്ചാറ് ആന ഉണ്ട്, അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് വാങ്ങിക്കാമെന്ന് ചെന്ന് ചോദിക്കുകയും അന്ന് അന്നത്തെ തിരുമേനി പറഞ്ഞു, ഞങ്ങൾ അമ്പലത്തിലേക്ക് മാത്രമേ ആനേനെ എഴുന്നള്ളിക്കാൻ കൊടുക്കുള്ളൂ, പള്ളിയിലേക്കും ജാറത്തിലേക്കും കൊടുക്കില്ല, അങ്ങനെ ഒരു ആചാരം ഈ നാട്ടിലില്ല എന്ന് പറയുകയും അത് പ്രകാരം വീരാൻകുട്ടി വൈദ്യർ എന്ന ശിഷ്യൻ, അന്ന് കുഞ്ഞിസീതി വല്യാപ്പ എന്ന് മഹാൻ മരണപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് ഈ നേർച്ച തുടങ്ങുന്നത്. അപ്പോൾ മഹാൻ്റെ അവിടെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഒരു ഉദ്ദേശം വെച്ചിട്ടുണ്ട്, ആന കൊണ്ടുവരാനുള്ള ഉദ്ദേശം വെച്ചിട്ടുണ്ട്, അത് തന്നിട്ടില്ല, ആനേനെ കിട്ടിയിട്ടില്ല, അത് പാപ്പ ആനേനെ ഞങ്ങൾക്ക് മേടിച്ച് തരണമെന്ന് പറഞ്ഞു. അന്ന് കോതരമനക്കിൽ നിന്നും വേറൊരു ഉത്സ ഉത്സവത്തിന് വേണ്ടിയിട്ട് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോയ ആന പതിനൊന്ന് മണി, ഉച്ചക്ക് പതിനൊന്ന് മണി സമയത്ത് ഈ വീരാൻകുട്ടി വൈദ്യരുടെ തറവാട്ട് വീട്ടിൽ വന്ന് എത്തിച്ചേരുകയാണ്. അതിന് ശേഷം ഈ സമയം വരെ ഈ കൊടിയേറ്റത്തിൻ്റെ കാഴ്ച പുറപ്പെടുന്നത് വീരാൻകുട്ടി വൈദ്യർ എന്ന ആ മഹാൻ്റെ വീട്ടിൽ നിന്നാണ്. അത് സമയക്രമം അനുസരിച്ച് മുമ്പ് പതിനൊന്ന് മണിക്ക് പുറപ്പെടും. ഇപ്പോൾ പുതിയ നിയമം, സർക്കാരിൻ്റെ നിയമം ഉത്തരവൊക്കെ അനുസരിച്ചിട്ട് അവിടുന്ന് ഒരു മൂന്ന് മണി മൂന്നര മണി സമയത്ത് പുറപ്പെടും. ഇവിടെ ഒരു നാല് നാലര മണി സമയത്ത് ഈ തറവാട്ടിൽ വരും. ഇവിടെ നിന്ന് കൊടി വാങ്ങിച്ച് ജാറത്തിൽ കൊണ്ടുപോയി പ്രാർത്ഥന നടത്തി കൊടിമരത്തിൽ കൊടിയേറ്റും. ആ കൊടിയേറ്റത്തിൻ്റെ കാഴ്ചകളുടെ പുറപ്പെടുന്നത് വർഷങ്ങളോളം ഈ പൂക്കരാത്ത് തറവാട്ടിൽ നിന്നാണ്. അത് ഈ ആന ആവശ്യപ്പെടുകയും ആന സ്വയം ഇഷ്ടപ്രകാരം ഈ പൂക്കരാത്ത് തറവാട്ടിൽ എത്തിച്ചേരുകയും ചെയ്തതിൻ്റെ ശേഷം ഈ കോതരമന എന്ന് പറഞ്ഞ ആ കുടുംബത്തിൽ ആന ഉള്ള കാലം വരെ, ഇപ്പോൾ ഒരു പതിനഞ്ച് വർഷം വരെ അവിടെ ആന ഉണ്ടായിരുന്നു. ഈ ആന മകര ഇരുപത്തൊന്നാം തീയതി അവർ ഫ്രീ ആയിട്ട് നേർച്ചക്ക് തരും. അതിനോടനുബന്ധിച്ച് തന്നെ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും ആനകളെ ഏൽപ്പിക്കുകയും ഒരു സമയത്ത് അറുപത് എഴുപത് ആനകൾ വരെ നേർച്ചക്കുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മഹാൻ്റെ അറിയപ്പെട്ട മറ്റൊരു കറാമത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് കാലങ്ങളിലൊക്കെ രാത്രി കരിമരുന്ന് പൊട്ടിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ നിയമം കാര്യങ്ങളൊക്കെ കാരണം അതൊക്കെ നിലച്ചിരിക്കുകയാണ്. അന്ന് മഹാൻ്റെ മക്ബറയിൽ അന്ന് രാത്രി പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന് സുരക്ഷിതം എന്ന നിലയിൽ മക്ബറ അകത്ത് നിറച്ചിരുന്നു. അങ്ങനെ അന്ന് മക്ബറ പുതുക്കി പണിതിട്ട് ഓട് വെച്ചിട്ടില്ല, ഓല വൈക്കോല് കൊണ്ട് ഓല മേഞ്ഞ ആ ഒരു കെട്ടിടമായിരുന്നു. ആ കെട്ടിടത്തിലേക്ക് ഈ വാണം വിടുക, കത്തിച്ചിട്ട് വിടുക എന്നുള്ള കരിമരുന്നിൻ്റെ ഒരു ഒരു പരിപാടിയുണ്ട്. അങ്ങനെ അത് കത്തിച്ച് വിട്ടപ്പോൾ ഈ മക്കാമിൻ്റെ മുകളിൽ ഇരിക്കുകയും മുഴുവനായിട്ടും ഈ ഓല മേഞ്ഞ മേൽക്കൂര കത്തി നശിക്കുകയും ജനങ്ങളൊക്കെ പരിഭ്രാന്തിയോട് ഓടി ഒളിച്ചു എന്നുള്ളത് തന്നെ പറയാവുന്ന ചരിത്രം. അങ്ങനെ പേടിച്ചിട്ട് ഇതൊക്കെ കരിമരുന്ന് തീപിടിക്കുന്നു. അങ്ങനെ മണിക്കൂറുകളോളം വൈകുന്നേരം രാത്രി കഴിഞ്ഞ് വന്ന് നോക്കുന്ന സമയത്ത് മുഴുവനായി മക്കാമ് എൻ്റെ മേൽക്കൂര കത്തി നശിച്ചെങ്കിലും ഈ മക്ബറ മുകളിൽ കിടക്കുന്ന പട്ടിനൊരു ഓട്ട വീഴുകയെ അതുപോലെ തന്നെ ഈ കരിമരുന്ന് തീപിടിക്കുകയോ സംഭവിച്ചിട്ടില്ല.
ഇന്ന് ഈ സമയം വരെ ഈ നൂറ്റാണ്ടുകളോളം ഈ ഇവിടെ നിന്നിട്ട് ഇവിടെ ഒരു ഒരു ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ ഇല്ല. മക്കാമിൽ ഈ പരിപാടി എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒരു ജീവഹാനിയോ മറ്റോ ഒന്നും ഇന്ന് വരെ സംഭവിച്ചിട്ടില്ല. ഇന്നത് അങ്ങനെ ലോകാവസാനം വരെ ഈ സൗഹാർദ്ദവും ഈ കറാമത്തും നിലനിൽക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്. പിന്നെ ഇത്രയും ഏക്കറ കണക്കിന് നാൽപ്പത്തിച്ചില്ല ഏക്കർ സ്ഥലമാണ് ഈ കുഞ്ഞിസീതി വല്യാപ്പാക്ക് ഇവിടെ മനക്കുന്നതിന് ദാനം കിട്ടിയത്. അന്നത്തെ കാലത്ത് തന്നെ ജമ്മം ദാ ദാനാണ്. ആ ജമ്മം തീരാണ്ട് കിട്ടിയിരിക്കുന്നതാണ് രേഖകളിൽ നിന്ന് കാണിക്കുന്നത്. അങ്ങനെ അത്രയും സ്ഥലത്ത് ഈ ഖബർസ്ഥാനൊക്കെ തുടങ്ങിയതിന് ശേഷം ഒരു എട്ടൊമ്പതോളം മഹല്ലുകൾ ഇതിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ട്. അത്രയും വലിയൊരു പ്രദേശമായിരുന്നു കറുകപുത്തൂർ. ഈ കറുകപുത്തൂരിന് ജാതി മത ഭേദമന്യേ സർവ്വജനങ്ങൾക്കും ഒരു ആശ്വാസത്തിൻ്റെ ഒരാണ്. ഗൾഫിലേക്ക് പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾക്കൊക്കെ പുറപ്പെടുന്ന ആളുകൾ മുഴുവനായും ഇവിടെ വരും. ജാതി മത ഭേദമില്ലാണ്ട് മക്ബറയിൽ വരും. അവർ സന്ദർശിച്ച് സിയാറത്ത് ചെയ്ത് അവർ അവരെ കാര്യങ്ങൾക്ക് നീങ്ങുന്നു. അതിൻ്റെ ഹൈറും ബർക്കത്തും ഇവിടെ ഉണ്ട്. നമ്മളെ തൊട്ട അപ്പുറത്തെ കൂറ്റനാട് മഹല്ലിൽ താമസിക്കുന്ന ഒരു സുഹൃത്താണ്. അത് ഈ മഹാൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ സാക്ഷ്യം വഹിച്ച മഹാനാണ് മൂപ്പര്. മൂപ്പര് മഹാൻ്റെ ഉറൂസായപ്പോൾ നേരത്തെ ഇവിടെ വന്ന് ചേർന്നാണ്. മൂപ്പര് മൂപ്പർക്ക് ഒരുപാട് മൂപ്പര് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അങ്ങനെ ആ പ്രയാസങ്ങളൊക്കെ മൂപ്പര് ഇവിടെ സമർപ്പിക്കുകയും അതിനൊരു പരിഹാരം മൂപ്പർക്ക് ഇവിടെ നിന്ന് കിട്ടുകയും അതിൻ്റെ ഒരു സന്തോഷവും ഒരു നന്ദിയും കടപ്പാടും നിലയിൽ പുള്ളി ഇവിടെ വന്നതാണ്. മുസ്തഫ കുറ്റനാട് എന്ന ആളാണ്. ഇത് സഫീർ തങ്ങൾ എൻ്റെ മകളെ ഭർത്താവാണ്. പുള്ളി നേർച്ചയായിട്ട് നേരത്തെ കാലത്തെ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി ഒരുപാട് ആളുകളുണ്ട്. പിന്നെ പുറത്തു നിന്നൊക്കെ വരാൻ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് ഇന്നലെ വന്നു. പിന്നെ അതുപോലെ തന്നെ ഈ മഹാൻ്റെ ഒരുപാട് കറാമത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറാ ആ മാറാരോഗങ്ങൾ, സന്താനമില്ലാത്ത ആളുകൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലതും ഉണ്ടായിട്ട് ക്യാൻസർ പോലും ഇവിടെ വന്നിട്ട് മഹാൻ്റെ ഹളറത്തിൽ വന്നിട്ട് പറഞ്ഞിട്ട് മാറി ഒരുപാട് അനുഭവങ്ങൾ അവർ നമ്മളോട് വന്നിട്ട് പറയുന്ന സമയത്താണ് നമ്മൾ ആശ്ചര്യപ്പെടും. ക്യാൻസർ പോലത്തെ മാറാവ്യാധി രോഗങ്ങൾ വന്ന് ഹോസ്പിറ്റലൊക്കെ മടക്കി ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞിട്ട് മഹാൻ്റെ ഹളറത്തിലേക്ക് ഒരുപാട് തരം നേർച്ച, വിളക്കെത്തിക്കുക, അതേമാതിരി ചന്ദനത്തിരി കൊടുക്കുക, നെല്ല് ഇങ്ങനെ ഒരു വാഴേൻ്റെ ഇതിലൊക്കെ ആയിട്ട് മൂടാക്കി കെട്ടിയിട്ട് കൊടുക്കുക, അങ്ങനെ പലതായിട്ട് വരുന്ന സമയത്താണ് നമ്മൾ ഇത് അറിയുന്നത്, ഇങ്ങനെയൊക്കെ സംഭവം നടക്കുന്നുണ്ട്. ഒരുപാട് കറാമത്തുകൾക്ക് സാക്ഷ്യം വഹിച്ചൊരു മഹാനാണ്. അതുമാതിരി തന്നെ ഈ മഹാന് ഒരുപാട് ദഅവത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഈ നാടിനും ഈ ഈ ഒരു ദീനിൻ്റെ ഒരു വലിയൊരു സംഭാവന സേവനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര കാലത്ത് ഒരുപാട് അതിന് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് സ്വാതന്ത്ര്യ സമരം നയിക്കാനായിട്ട് ഇവിടെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അതിനുള്ള പ്രതിഷേധം പ്രതിഷേധങ്ങളൊക്കെ നടത്തി ഉള്ളൊരു മഹാനാണ്. ഈ മഹാൻ്റെ ഈ നൂറ്റി ഇരുപത്തേഴാമത് ആണ്ട് നേർച്ച വളരെ നല്ല രീതിയിൽ നടക്കാനും അതുപോലെ തന്നെ ജനങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് മതസൗഹാർദ്ദം ഇത് കാലങ്ങളോളം, അതാ ലോകാവസാനം വരെ നല്ല നിലയിലും ഇത് നടന്നു പോരാൻ സർവശക്തൻ അനുഗ്ര അനുഗ്രഹിക്കൂ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ കാലം വരെ ഒരുപാട് കാലം ഇതിനുമായി സഹകരിച്ച് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അവർക്കും നാഥൻ ഇവിടെ കിടക്കുന്ന മഹാൻ്റെ അനുഗ്രഹം ഉണ്ടായി ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഈ മഹാൻ്റെ കറാമത്ത്, ഈ നാടിൻ്റെ നടക്കുന്ന മതസൗഹാർദ്ദത്തിൻ്റെ പെരുമ, അതുപോലെ തന്നെ ഈ മഹാനെ കുറിച്ചിട്ടുള്ള മറ്റുള്ള നാടുകളിലേക്ക് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതിന് ഈ പിന്നെ കാരണക്കാരനായ ഈ ചാനൽ, അതുപോലെ തന്നെ അവർക്ക് അവരുടെ കുടുംബത്തിനും അവരുടെ ചാനലിനും അവരുടെ ജീവിതത്തിലും ദുന്യാവിലും ആഖിറത്തിലും റബ്ബ് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.